നമസ്കാരം. ചെറിയ ശീലങ്ങൾ വലിയ ജീവിതമാറ്റത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്നവയാണെന്ന് ഒരുപാട് പേര് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ ഈ മാറ്റങ്ങളൊന്നും ഓൾ ഓൺ എ സഡൻ ഒരു ദിവസം കൊണ്ട് വലിയതായിട്ട് മാറേണ്ടതാണെന്ന് ഞാൻ ആരും തന്നെ, ഞാൻ തന്നെയല്ല, ആരും തന്നെ കരുതേണ്ട ആവശ്യമില്ല. തുടക്കം വളരെ ചെറുതാവും. വലിയ ജീവിതമാറ്റം ആഗ്രഹിക്കുന്നതിന് പക്ഷേ എപ്പോഴും ചെറുതായി തുടങ്ങാൻ സാധിക്കണം. ഒരു ദിവസം ഒരു ശതമാനം മാറ്റിയാൽ മതി. ചെറിയ ശീലങ്ങൾ അത് വലിയ മാറ്റത്തിൻ്റെ തുടക്കമായിട്ട് മാറും. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നില്ല വെച്ചാൽ ഈ ചെറിയ മാറ്റം അവർ തുടക്കം കുറിക്കുന്നില്ല എന്നുള്ളതാണ്. നല്ല വഴി എന്താണ്? വാക്കുകളല്ല, ശീലം പ്രവൃത്തികളിലൂടെയാണ്. ഒരാളിന് ഒരു ദിവസം എന്ത് ചെയ്യണം, എങ്ങനെ വളരണം, എന്താണ് മാറ്റേണ്ടത്, എന്താണ് പറ്റാത്തത്, ഇതൊന്ന് കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടോ ഓരോരാളുടെയും ശീലങ്ങൾ പറയുമ്പോൾ ഒരാദ്യ പടിയായിട്ട് എന്താണ് ലക്ഷ്യം, അത് വിജയത്തിലേക്കുള്ളൊരു വഴിയാണ്. എൻ്റെ ലക്ഷ്യം വലുതായിട്ടൊന്നും കാര്യമില്ല, ശീലങ്ങൾ അത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ സാധിക്കണം. ഓരോ ശീലവും നമ്മൾ എന്താണോ സ്ഥിരമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ ആഗ്രഹങ്ങൾ, അതിന് ഒരു വ്യക്തിക്ക് എന്ത് മാറ്റം വരുത്തണം. നമ്മുടെ യാത്രയാണ് ആ ജീവിതം നയിക്കുന്നത്. തിരിച്ചറിയാൻ സാധിക്കണം. എന്ത്? ഞാനൊരു റീഡറാവണം, ഞാനൊരു റണ്ണറാവണം, ഞാനൊരു എഴുത്തുകാരനാവണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് വിചാരിക്കുക. അപ്പം എന്ത് ചെയ്യണം? ഓരോ ദിവസവും കുറച്ചെങ്കിലും അത് പ്രാക്ടീസ് ചെയ്യണം. ഇതൊരു ഹാബിറ്റാണ്, സൈക്കിളാണ്. അത് നമ്മൾ നോക്കി ഒരു ചക്രം പോലെയാണ്. ആഗ്രഹങ്ങൾ അത് പ്രാബല്യത്തിൽ വരുത്തുക, മാറ്റങ്ങൾ വരുത്തുക, നന്നാക്കുക. ഇത് ചിട്ടയായിട്ട് പ്രവർത്തിക്കുമ്പോൾ അറിയാതെ അത് ശീലമായിട്ട് മാറും. ആ ശീലം നമ്മുടെ ജീവിതത്തെ നല്ല നിലയിലേക്ക് നയിക്കും. പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ എന്താണോ വേണ്ടത് അത് തിരിച്ചറിഞ്ഞ് അതിലേക്കുള്ള കാൽവെപ്പുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തേ തീരൂ. ഒന്ന് അത്യാവശ്യമായിട്ട് വേണ്ടത്, ഞാൻ തന്നെ തീരുമാനിക്കുക ഇതാണ് എനിക്ക് വേണ്ടത്. അത് എന്നെ ഞാൻ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടി, എനിക്ക് ആകർഷകമാകാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ഞാൻ കണ്ടുപിടിച്ചോളാം. പിന്നെ ആ ശീലങ്ങളൊക്കെ എനിക്ക് സന്തോഷം തരുന്നതാവണം. അതുകൊണ്ട് സന്തോഷം തരാത്ത ശീലങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് പറ്റിയ അന്തരീക്ഷം ഉണ്ടാവണം. എപ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുക? അന്തരീക്ഷം നന്നാവണം. എനിക്ക് ചുറ്റുപാടും ഉള്ള എൻ്റെ സാഹചര്യങ്ങൾ എനിക്ക് അനുയോജ്യമാക്കി തീർക്കാൻ എനിക്ക് സാധിക്കണം. എനിക്കൊരു വായനയാണ് ഇഷ്ടം, എനിക്ക് അടുത്ത് പുസ്തകങ്ങളൊന്നും കിട്ടുന്നില്ല. നീന്തലാണ് ഇഷ്ടം, അടുത്ത് കുളമൊന്നും കിട്ടുന്നില്ല. അത് ശീലാക്കാൻ പറ്റുമോ? അപ്പോൾ മനോശക്തി വേണം, എനിക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒരു കാര്യം പെർഫോം ചെയ്യാൻ എനിക്കൊരു ആറ്റിറ്റ്യൂഡ് വേണം. അതുപോലെ തന്നെ എനിക്ക് എൻവിറോൺമെൻറ്റ് വേണം. നീന്തം പഠിക്കണമെങ്കിൽ നീന്താനുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. അത് സ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശീലമായി മാറും. അതിനുള്ള വാതാവരണം, എൻവിറോൺമെൻറ്റ് ഒക്കെ നമ്മൾ പറയും. അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു കൽപ്പും എൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ ഭാഗമായിട്ടുണ്ടായാൽ മതി. ഇതുണ്ടെങ്കിൽ എനിക്ക് തുടങ്ങാൻ വളരെ എളുപ്പമാണ്. അതില്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള മനക്കെട് കൂടി എനിക്കുണ്ടാവുന്ന അർത്ഥം. അപ്പോൾ സക്സസ്ഫുള്ളായിട്ട് പൂർണ്ണമായിട്ടും പെർഫെക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ള വാശി അങ്ങോട്ട് ഒഴിവാക്കുക. കുറച്ചൊക്കെ പതുക്കെ പതുക്കെ തുടക്കത്തിൽ വലിയ ഡെവലപ്മെൻ്റൊന്നും കണ്ടില്ലെങ്കിലും കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ അത് വലുതായി പൂർണ്ണമായി എൻ്റെ തുടക്കത്തിലുള്ളതിനേക്കാളും മെച്ചപ്പെട്ട ഒരു പൂർണ്ണതയിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചാൽ മതി. എനിക്ക് ആ ബോധം, ആറ്റിറ്റ്യൂഡിൻ്റെ കൂടെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ബോധം, ആ ബോധം എനിക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ ട്രാക്കിൽ പെട്ടു. ഇത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു തീരുമാനം. നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ശീലം വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും നല്ല സത്സംഗങ്ങൾ ഉണ്ടാവണം. ആ സത്സംഗം ഉണ്ടെങ്കിൽ, നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ എപ്പോഴും ഏത് ശീലവും നമ്മുടെ ചുറ്റുപാട് എന്ന് പറയുന്നത് ഫെസിലിറ്റി മാത്രമല്ല, അതിനെ സഹായിക്കുന്ന കൂട്ടുകാരും കൂടി ഉണ്ടാവണം. അതുകൊണ്ട് എല്ലാ ശീലവും നല്ല സത്സംഗിലൂടെ, നല്ല കൂട്ടുകെട്ടിലൂടെ, നല്ല സന്തോഷം നൽകുന്ന ഒരു ചക്രം പോലെ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പൂർണ്ണമായ തിരിച്ചറിവോടുകൂടി എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ദിശ കൃത്യമായി നിശ്ചയിച്ച് ഓരോ ശീലവും പ്രാവർത്തികമാക്കാം. ചെറു ചെറുത് ചെറുതായിട്ട് തുടങ്ങിയിട്ട് വലിയ മാറ്റങ്ങൾ വരുത്താൻ ജീവിതത്തിലേക്ക് ഏത് ശീലത്തിനെയും ഡെയിലി റൊട്ടീനാക്കി മാറ്റി കൊണ്ടുവരാൻ സാധിക്കും. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.